ദൈവം രണ്ടുപേരും കൂടി എപ്പോൾ കൊല്ലത്തി എന്നാലും ഇവർ രണ്ടുപേരും കൂടി ഒരു സ്ഥലത്ത് പോകും. അതെവിടെയാണെന്ന് എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. മീൻ മേടിക്കാൻ പോവുക കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യവും പോയി മീൻ കിട്ടി, ഇപ്രാവശ്യവും പോവുക, നമുക്കൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞ്. അപ്പം നീ വരുന്നോന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും വരുന്നെന്നും പറഞ്ഞ് ഞാനും അങ്ങ് ഓടിക്കേറി വണ്ടിയിൽ. എനിക്കിച്ചിരി വീഡിയോ ഒക്കെ എടുക്കാമല്ലേ എന്നും പറഞ്ഞ്. അങ്ങനെ താണ്ടെ അവിടെ ചെന്നപ്പോൾ ഇതാ പുതിയൊരു സൈസിലെ മീനെ കണ്ടു. ഇതൊന്നും നമുക്ക് മേടിക്കാൻ പറ്റത്തില്ല കേട്ടോ, മൊത്തത്തിൽ ലേലവാ. ഇതൊക്കെ കണവ, ഇതൊക്കെ ലേലത്തിൽ ഇട്ടേക്കുന്നതാണ്. നമുക്ക് ഇച്ചിരി പൈസയ്ക്കുള്ള മീൻ മതി, ഒരു 500 രൂപയ്ക്കകത്തുള്ള കറി വെക്കാനുള്ള മീൻ മതി. ഈ മീൻ മേടിക്കാനാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഈ മീനുണ്ടെങ്കിൽ നമുക്കൊരു 500 രൂപയ്ക്കകത്ത് കിട്ടുന്നെങ്കിൽ മേടിക്കാം എന്നും പറഞ്ഞാൽ പോകുന്നത്. ചീനിയും മേടിക്കാമെന്നും പറഞ്ഞ്. ഇത് അയില, ഇതെല്ലാം ലേലം വിളിച്ച് പോവുക കേട്ടോ. അങ്ങനെ ഇത്രയും അയിലയൊക്കെ നമുക്ക് മേടിക്കണ്ട, നമുക്ക് ഇച്ചിരി മീൻ മതിയല്ലോ. അങ്ങനെ കണവ, അയില, പിന്നെ എല്ലാം ഉണ്ട് കേട്ടോ. പരവ, ഇതെല്ലാം ഉണ്ട്. പരവയൊക്കെ നല്ല വിലയാവും. പിന്നെ ഈ വട്ടത്തിലുള്ള കാറിൽ അത് വിലക്കുറവാണ് പറഞ്ഞത്. അത് പക്ഷേ നമുക്കതെല്ലാം കൂടി വേണ്ട, ഒരു മീൻ തന്നെ തോനെയാവുമ്പോഴേ. അങ്ങനെ ബോട്ടുകൾ മീൻ പിടിച്ചും കൊണ്ട് ബോട്ടുകൾ കരയ്ക്കോട്ട് വരുന്നുണ്ട്. എല്ലാവരുടെയും കയ്യിൽ കുറേശ്ശെ കുറേശ്ശെ മീനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തോനെ മീനെ എനിക്ക് തോന്നി, ഇപ്രാവശ്യം അങ്ങ് ഒരുപാടൊന്നും കണ്ടില്ല. എന്നാലും മീനുണ്ടായിരുന്നു. കണ്ടോ ബോട്ടുകൾ വരുന്നുണ്ടോ, മീനുണ്ടായിരുന്നു. പിന്നെ നമ്മളെപ്പോലുള്ള കൊച്ചു കൊച്ചു പാർട്ടിക്കൊന്നും മേടിക്കാൻ പറ്റത്തില്ല. 2-3 പേര് കൂടി ലേലത്തിൽ മേടിക്കണം. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള മീൻ കിട്ടും. മീൻ മതി, നമുക്ക് ഇച്ചിരി മീൻ മതിയല്ലോ, അപ്പോൾ അത് മതി. അപ്പോൾ 3-4 പേര് പൗത്തെടുക്കുവാണെങ്കിൽ നമുക്കങ്ങനെ മേടിക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഇതാണ്ട് ബോട്ടുകൾ അടുക്ക് ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് കേട്ടോ. അങ്ങനെ ഞാൻ ഇച്ചിരി വീഡിയോയൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അങ്ങനെ ഇതാ കൊണ്ടുപോകുന്നുണ്ടോ ഓരോ മീനും. ഇങ്ങനൊന്നും നമുക്ക് മേടിക്കാൻ പറ്റത്തില്ല. നമുക്ക് 3-4 പേര് കൂടിക്കൊണ്ട് നമുക്ക് ലേലത്തിൽ മേടിക്കാം. എന്നിട്ട് നമുക്ക് അവർ തന്നെ പൗത്തിട്ട് തരും. അങ്ങനെ നമുക്ക് മേടിക്കാൻ പറ്റും. അങ്ങനെ എന്തായാലും ഞങ്ങൾ പോയി. കുറച്ച് നല്ല ആളുണ്ടായിരുന്നു. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച നെയ്മീൻ്റെ കുഞ്ഞാ കേട്ടോ. ഇത് കൊണ്ടിട്ടപ്പോൾ സൈജനം പറഞ്ഞ് ഇത് നമുക്ക് മേടിക്കാമെന്ന് പറഞ്ഞ്. പക്ഷേ ഏതാണ്ട ഇത് ഇച്ചിരി നൊന്തതാ. ഇതിൻ്റെ ആ മുതു ഭാഗത്തൊക്കെ എന്തിനൊക്കെയോ കടിച്ച് അങ്ങനെ ഇത് വേണ്ടാന്ന് വെച്ച് ഇത് മേടിച്ചില്ല. അല്ലെങ്കിൽ അതെങ്കിൽ മേടിച്ചേനെയായിരുന്നു, അത് മേടിച്ചില്ല. പിന്നെ താണ്ട് ഇത് കണ്ടോ, ഇത് പരവ. ഇത് നല്ല മീനാ, വിലയുവാ. ഇത് 10,000 ഒത്തിരി പൈസയാവുമെന്ന് തോന്നുന്നു. എന്തരോ പിന്നെ ഇത് ലേലം പറയുന്നത് കേട്ട്. പക്ഷെ അത് നമ്മളങ്ങോട്ട് പോയില്ല, നമുക്ക് ഇച്ചിരി മീൻ മതി.
അങ്ങനെ ഞങ്ങൾ മീനും ഇതെല്ലാം കുറച്ച് കണ്ടും കേട്ടുമൊക്കെ നിന്നും വെച്ച് നമുക്ക് അവസാനം ഇച്ചിരി മീൻ കിട്ടി കേട്ടോ. ഇച്ചിരി നേരം നിന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇച്ചിരി മീൻ കിട്ടി. ഇത് കണ്ടോ, ഒരു പുതിയ സൈസുള്ള മീനാണ് ഇത്. ഇതവിടെ കൂട്ടിയിട്ടേക്കുന്ന ലേലത്തിൽ വണ്ടി കൊണ്ടുപോകാനായിരിക്കും. അപ്പം ട്രോളിങ് കഴിഞ്ഞപ്പോൾ ഇത് ഒരുപാട് പെട്ടെന്നൊക്കെ ഇങ്ങനെ പത്രത്തിൽ കിടക്കുന്നുണ്ട്. ഇതാ കൊണ്ടുപോകുന്നു. നല്ല വിളഞ്ഞ പൊന്നാരമാണെന്ന് തോന്നുന്നു കേട്ടോ. വിളഞ്ഞ പൊന്നാരം ചീനിയും വേവിച്ചതൊക്കെ ഉണ്ടെങ്കിലേ ഒരു രസമാണ്. അങ്ങനെ പൊന്നാരത്തിന് വേണ്ടി പോയതാ കൊണ്ടുപോകുന്നു. പൊന്നാരം കണ്ടോ, പൊന്നാരം എന്ന് വെച്ചാൽ ചുമന്ന മീൻ കൊട്ടയിൽ കൊണ്ടുപോകുന്നുണ്ടോ. അതൊക്കെ കൊട്ടയായിട്ട് തന്നെ അവർ കൊടുക്കത്തുള്ളൂ കച്ചവടക്കാർക്ക്. അങ്ങനെ ഞങ്ങൾക്ക് മീൻ കിട്ടി കേട്ടോ. ഞങ്ങൾ അപ്പോൾ അത്രയും നേരം നിന്ന് കുഴഞ്ഞപ്പോൾ എനിക്ക് ചായ കുടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചായക്കടയിൽ കയറി ചായയും കുടിച്ചതാ. എൻ്റെ കയ്യിലിരിക്കുന്ന പൊതി കണ്ടോ, ഏത്തയ്ക്ക അപ്പവും മുളക് ബജിയും. ഇത് മേടിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോവുക. അവിടെ വെച്ച് കഴിച്ച് പിന്നെ രണ്ടെണ്ണം മേടിച്ച് തന്ന്. അങ്ങനെ വീട്ടിൽ ചെന്നപ്പം തട്ടിയിട്ട് നോക്കിയപ്പോൾ അതാണ്ട് നോക്ക്.
നല്ല ജീവനുള്ള ഞണ്ട് കേട്ടോ. ഒരു 6 എണ്ണം കിടപ്പുണ്ടായിരുന്നു. നമ്മൾ പ്രത്യേകം മേടിച്ചതല്ല, അതിനകത്തുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ മീനിൻ്റെ കൂട്ടത്തിൽ കിടന്നതാണ്. അപ്പം നമ്മൾ മേടിക്കാൻ പോയ മീനും കിട്ടി, ഞണ്ടും കിട്ടി. അപ്പം നമ്മൾ അതിനകത്തുനിന്ന് ആ ഞണ്ട് വഴറ്റിയെടുത്തിട്ട് ഇതിനകത്തുനിന്ന് കുറച്ച് മീനെടുത്ത് പൊരിക്കുകയും ചെയ്ത് കറിയും വെച്ച് നമ്മൾ അതിൻ്റെ റോഡിലിറങ്ങിയപ്പോൾ നല്ല ചീനി ഇരിക്കുന്നു കേട്ടോ. നല്ല ടേസ്റ്റുമായിരുന്നു അത് വേവിച്ചപ്പം. അങ്ങനെ ചീനിയും മേടിച്ച്, അങ്ങനെ ചീനിയും മീൻകറിയും ഞണ്ട് വഴറ്റിയതും മീൻ പൊരിച്ചതും. അന്ന് ഉച്ചക്കലത്തെ ഊണ് അടിപൊളിയായിരുന്നു. ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കണ്ടോ. ഇതാണ് നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.